പല രാജ്യങ്ങളും ഒരു പുതിയ ഭരണകൂടം അധികാരത്തിലേക്ക് എത്തുമ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് വിവിധ രാഷ്ട്രത്തലവന്മാരെ ക്ഷണിക്കാറുണ്ട്. അതിന്റെ പിന്നിൽ പലതരത്തിലുള്ള ലക്ഷ്യങ്ങളും രാഷ്ട്രീയവുമുണ്ടെന്ന് പറയാം. ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2014-ല് അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സാർക്ക് രാജ്യങ്ങളിലെ തലവന്മാരെയാണ് ക്ഷണിച്ചത്. അതായത് South Asian Association for Regional Cooperation. ഇതിനകത്ത് പാകിസ്ഥാൻ ഉണ്ട്, അതുപോലെ തന്നെ ശ്രീലങ്കയുണ്ട്, അഫ്ഗാനിസ്ഥാൻ ഉണ്ട്, മാലിദ്വീപ് ഉണ്ട്, നേപ്പാൾ ഉണ്ട്, ഭൂട്ടാൻ ഉണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്. അപ്പോ ഇത്രയും രാജ്യങ്ങളാണ് സാർക്കിൽ നിന്ന് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയത്. അവിടെ ഒരു ഇന്ത്യയുടെ ഒരു ഡോമിനൻസ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു മേധാവിത്വം കൂടി സൂചിപ്പിക്കുക എന്നത് മോദിയുടെ ഈ ഒരു ക്ഷണത്തിന്റെ പിന്നിലുണ്ട്. ഈ പറയുന്ന പല രാജ്യങ്ങളെക്കാളും അടുത്ത ബന്ധം ഇന്ത്യക്ക് റഷ്യയുമായിട്ടുണ്ട്. പക്ഷെ modi എന്ത് ചെയ്തില്ല? പുടിനെ ക്ഷണിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇതിനേക്കാൾ അടുത്ത ബന്ധം വേറെ പല രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് ലോകത്തുണ്ടായിരുന്നു. പക്ഷെ അവരെ ഒന്നും ക്ഷണിച്ചില്ല. പകരം സാർക്ക് രാജ്യങ്ങളെ ക്ഷണിച്ചു. അതിൽ പാകിസ്ഥാൻ ഉണ്ടെന്നുള്ളത് എടുത്തു പറയണം. അന്ന് നവാസ് ഷെരീഫ്, മഹീന്ദ് രാജപക്സെ, ഹമീദ് കർസായി തുടങ്ങിയവരൊക്കെയാണ് പങ്കെടുത്തത്. ഷേഖ് ഹസീനയും പങ്കെടുത്തിരുന്നു. 2019-ല് നരേന്ദ്രമോദി വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുകയാണ്. ആ സമയത്ത് നരേന്ദ്രമോദി ക്ഷണിച്ചത് Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation എന്നറിയുന്ന ബിംസ്റ്റെക് എന്ന് പറയുന്ന കൂട്ടായ്മയിലെ ലീഡേഴ്സിനെയാണ്. ഇതിനകത്ത് നൈസായിട്ട് പാകിസ്ഥാൻ ഇല്ല. പാകിസ്ഥാൻ ഇല്ലാതെ ശ്രീലങ്കയുണ്ട്, കിർഗിസ്ഥാൻ പ്രസിഡന്റ് ഉണ്ടായിരുന്നു, അതുപോലെ ഭൂട്ടാൻ ഉണ്ട്, മ്യാൻമാർ ഉണ്ട്, ബംഗ്ലാദേശിനുണ്ട്, നേപ്പാൾ ഉണ്ട്. ഇതിലെ രാഷ്ട്ര തലവന്മാരാണ് പങ്കെടുത്തത്. പക്ഷെ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്ത് അന്ന് റഷ്യയുടെയോ അല്ലെങ്കിൽ അമേരിക്കയോ ഒന്നും ക്ഷണിച്ചിട്ടില്ല, ട്രംപിനെയോ ഒന്നും ക്ഷണിച്ചിട്ടില്ല എന്ന് നമ്മൾ ഓർക്കണം. 2024-ല് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലെത്തിയ സമയത്ത് സമാനമായിട്ട് ക്ഷണിച്ചത് ആരൊക്കെയാണ്? അതിലും ബംഗ്ലാദേശ് ഉണ്ട്, ശ്രീലങ്കയുണ്ട്, ഭൂട്ടാൻ ഉണ്ട്, നേപ്പാൾ ഉണ്ട്, മൗറീഷ്യസ് ഉണ്ട്, സീഷെൽസ് ഉണ്ട്, ഒപ്പം മാലിദ്വീപ് ഉണ്ട്. ഇവിടെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം. മാലിദ്വീപിലെ പ്രസിഡന്റിനെ modi ക്ഷണിച്ചപ്പോ എല്ലാവരും അമ്പരന്ന് പോയി. കാരണം തൊട്ടു മുമ്പ് india മാലിദ്വീപ് ബന്ധം വളരെ വളരെ മോശമായിരുന്നു. എന്ന് മാത്രമല്ല, india ഔട്ട് ക്യാമ്പയിനിലൂടെയാണ് മാലിദ്വീപിൽ പ്രസിഡന്റായ മുഹമ്മദ് മൊയ്സു അധികാരത്തിലേക്ക് എത്തിയത്. അപ്പൊ പിന്നെ എന്താണ് modi അങ്ങനെ ചെയ്തത്? അതാണ്, അതായത് മോദിയുടെ ഡോമിനൻസ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഡോമിനൻസ് കൂടി കാണിക്കാൻ വേണ്ടി തന്നെയാണ് മാലിദ്വീപിലെ പ്രസിഡന്റിനെ ക്ഷണിച്ചത്. അത് ഉചിതമായ ഒരു സമയമായിരുന്നു. കാരണം ഇന്ത്യയുടെ സഹായമില്ലാതെ മാലിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നൊരവസ്ഥ വന്ന സമയം കൂടിയായിരുന്നു. ഇതാണ് ഈ ജിയോ പൊളിറ്റിക്സിനകത്തുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം. ഞാനിത് ഇത്രയും പറയാൻ കാരണം, നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അദ്ദേഹത്തിന്റെ ഇത്തരത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് നമ്മുടെ ചൈനീസ് പ്രസിഡന്റ് xi ജിൻപിങ്ങിനെ ക്ഷണിച്ചിട്ടുണ്ട് എന്നൊരു വാർത്ത വരുന്നുണ്ട്. CBS news ആണിത് പുറത്തുവിട്ടത്. ചൈന ഇത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം അമേരിക്കയിൽ ഏറ്റവും അധികം ചർച്ചയായത് ചൈനീസ് അധിനിവേശവും ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പലതരത്തിലുള്ള ഭീഷണികളുമാണ്. പക്ഷെ എന്തുകൊണ്ടായിരിക്കാം ട്രംപ് ചൈനീസ് പ്രസിഡന്റിനെ തീർച്ചയായും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം? തീർച്ചയായിട്ടും അതിന്റെ പുറകിൽ കാരണങ്ങൾ ഉണ്ടാകും. അമേരിക്കയുടെ ആ ഒരു മേധാവിത്വം കാണിക്കുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിൽ ചൈനീസ് പ്രസിഡന്റ് പങ്കെടുക്കണമെന്നുള്ള ട്രംപിന്റെ ഒരു ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടുമായിരിക്കാം ആ ക്ഷണം. ഇത് ഏതെങ്കിലും തരത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള റിലേഷൻ മെച്ചപ്പെടാൻ പോകുന്നു എന്നതിന്റെ ഒരു സൂചനയായിട്ടേ കാണാൻ കഴിയില്ല. ഇനി ചൈനീസ് പ്രസിഡന്റ് ഇത് സ്വീകരിക്കുമോ എന്ന് പോലും സംശയമാണ്. സ്വീകരിച്ചാൽ തന്നെ അമേരിക്കൻ മേധാവിത്വം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാനുള്ള ആ ഒരു ട്രംപിന്റെ ഒരു ശൈലിയുടെ ഭാഗം മാത്രമായിരിക്കും ഈ ക്ഷണം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും അമേരിക്കയുടെ ഭാഗത്തു നിന്നും ചൈനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള പലതരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഇത് കൃത്യമായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ മത്സരത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. അതായത് ട്രേഡ് വാർ എന്ന് പറയുന്നത് 100% ഉറപ്പാണ്. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അമേരിക്ക ഉറപ്പായും തീരുവ ചുമത്തിയിട്ടുണ്ട്. ട്രംപ് ഓൾറെഡി വ്യക്തമാക്കിയിട്ടുണ്ട് 25, 35 ഒക്കെ ആയിട്ട് അത് ഉയർത്തുമെന്നുള്ളത്. സോ ഈ നിലയ്ക്ക് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള റിലേഷൻ മെച്ചപ്പെടാനുള്ള ഒരു സാധ്യതയും ഇപ്പോഴില്ല. പക്ഷെ അമേരിക്ക ഒരുപക്ഷെ ട്രംപ് ചൈനയുടെ നിലപാടിനെ എന്തായിരിക്കാം തന്റെ അഡ്മിനിസ്ട്രേഷനോ ഒപ്പമുള്ള അവരുടെ ഒരു സമീപനമെന്ന് ഒരുപക്ഷെ വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാകാം, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാകാം. അതുമല്ലെന്നുണ്ടെങ്കിൽ ചൈനീസ് പ്രസിഡന്റിനെ ഒന്ന് ഇരുത്താൻ വേണ്ടിയിട്ടാകാം. നമുക്ക് ഊഹിക്കാൻ പറ്റില്ല എന്താണ് കാരണമെന്ന്. ഒന്നുറപ്പാണ്, US ചൈനയുമായിട്ടുള്ള ബന്ധം ഏറ്റവും വഷളാവുന്നത് ട്രംപിന്റെ കാലത്താണ്. ക്വാഡ് പോലും ശക്തിപ്പെടുന്നത് ട്രംപിന്റെ കാലത്താണ്. സോ ആ ട്രംപ് ചൈനയുമായിട്ടൊരു നല്ല റിലേഷൻഷിപ്പ് എന്തായാലും ആഗ്രഹിക്കില്ല. കാരണം അത് ട്രംപിനും അറിയാം. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വേളയിൽ ഉടനീളം അദ്ദേഹം കളിയാക്കുകയും അല്ലെങ്കിൽ പരിഹസിക്കുകയും ഭീഷണി ഉണ്ട് എന്ന തരത്തിൽ ഒന്ന് ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്തൊരു രാജ്യമാണ് ചൈന. ആ ചൈനയുമായിട്ടൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് പോലും ട്രംപ് ആഗ്രഹിക്കില്ല, മത്സരമല്ലാതെ. പക്ഷെ എന്നിരുന്നാലും ഇത് ഒരു ട്രംപിന്റെ ഒരു ജിയോ പൊളിറ്റിക്സ് സ്ട്രാറ്റജി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാം. പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ട്രംപ് എന്തുകൊണ്ട് ക്ഷണിക്കുന്നില്ല എന്നൊക്കെ വേണമെങ്കിൽ പലരും ചിന്തിക്കാം. അതിന്റെ ഒരാവശ്യവുമില്ല. ക്ഷണിച്ചാൽ modi പോകുമായിരിക്കും, പക്ഷെ ക്ഷണിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ ക്ഷണിക്കാതെ ചൈനീസ് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും തരത്തിൽ ക്ഷീണമുണ്ടെന്നോ അല്ലെങ്കിൽ അത് ട്രംപ് ഇനിയിപ്പോൾ നാളെ ചൈനയുമായി അടുക്കാൻ പോകുന്നോ ആണെന്ന് ആരും തെറ്റിദ്ധരിക്കുകയും വേണ്ട. കാരണം എന്തെന്നാൽ ഇപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2019 ട്രംപിനെ ക്ഷണിച്ചായിരുന്നു. 2014 ക്ഷണിക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം പ്രസിഡന്റ് അല്ല. എന്നാൽ 2019 പക്ഷെ modi ക്ഷണിച്ചില്ലല്ലോ. 2024 അമേരിക്കയിൽ നിന്ന് ആരെയും india ക്ഷണിച്ചിട്ടില്ല. ഇത് ഓരോ രാജ്യങ്ങളും ഇത്തരത്തിൽ അവരുടെ അധികാരമേൽക്കുന്ന സമയത്ത് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇതുപോലെ ലോക നേതാക്കളെ ക്ഷണിക്കുമ്പോൾ അതിനകത്തൊരു പൊളിറ്റിക്സ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. 2024 modi ക്ഷണിച്ചപ്പോൾ ആരും പ്രതീക്ഷിക്കാതെ തന്നെ അതിനകത്ത് നമ്മുടെ മാൽഡീവ്സിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഉണ്ടായിരുന്നു. 2014 സാർക്കിനെ ക്ഷണിച്ചപ്പോൾ അതിന്റെ ഇടയിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് പാകിസ്ഥാനാണ്. നവാസ് ഷെരീഫ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ സന്ദേശം അല്ലെങ്കിൽ ഓരോ കൃത്യമായ അജണ്ട ഇത്തരം ക്ഷണങ്ങൾക്കെല്ലാം പുറകിലുണ്ട്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ട്രംപിനെ പോലെ അമേരിക്കൻ ആ ഒരു ചരിത്രത്തിലും സമ്പത്തിലുമൊക്കെ അഭിമാനിക്കുന്ന, ഒരു പരിധിവരെ അഹങ്കരിക്കുന്ന ആള് തീർച്ചയായും ചൈനയെ അവരുടെ അമേരിക്കയുടെ ഡോമിനൻസ് കാണിക്കാൻ, ആ മേധാവിത്വം കാണിക്കാൻ വേണ്ടി തന്നെയാവും ക്ഷണിച്ചിട്ടുണ്ടാവുക. ക്ഷണിച്ചുവെങ്കിൽ അത് ഇനിയിപ്പോൾ ചൈന സ്വീകരിക്കുമോ എന്നതാണ് ഏറ്റവും വലിയ കോമഡി. സാധ്യത വളരെ കുറവാണ്. കാരണം ഇത് ചൈനയ്ക്ക് നന്നായിട്ടറിയാം ട്രംപിന്റെ ക്ഷണം ദുരുദ്ദേശത്തോടെയാണെന്ന്. കാരണം ഒരു തരത്തിലും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻ trump അഡ്മിനിസ്ട്രേഷനും ചൈനയും തമ്മിലില്ല. ആ ഘട്ടത്തിൽ ഒരു നിവർത്തിയും ഇല്ലെങ്കിൽ മാത്രമേ xi Jinping പോകൂ. അതായത് അമേരിക്കയുടെ മുമ്പിൽ കൈനീട്ടി നിൽക്കുകയല്ലാതെ വേറെ വഴിയില്ല എന്ന് xi ജിൻപിങ്ങിനും അറിയാം. കാരണം ചൈനയുടെയും ഏറ്റവും വലിയ വ്യാപാര പങ്കാളി എന്ന് പറയുന്നത് നമ്മുടെ അമേരിക്ക തന്നെയാണ്. അപ്പൊ അമേരിക്കയെ പിണക്കാൻ ചൈനയ്ക്കും പറ്റില്ല. ചിലപ്പോൾ ട്രംപുമായി ഒരു നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് xi Jinping പോകാനും സാധ്യതയുണ്ട്. പക്ഷെ അവിടെ അമേരിക്കയുടെ, വിശേഷിച്ച് ട്രംപിന്റെ ഒരു ഡോമിനൻസ് തന്നെയായിരിക്കും നമ്മൾ കാണുന്നത്. ഇത് ട്രംപിന്റെ ഒരു വിജയമായും കരുതപ്പെടും. കാരണം അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അമേരിക്കൻ പ്രസിഡന്റായിട്ട് trump അധികാരം വെക്കുമ്പോൾ അവിടെ ചൈന ഉണ്ടെന്ന് പറഞ്ഞാൽ, പണ്ട് ഈ സാമന്ത രാജ്യങ്ങളാണ് ഇങ്ങനെ വിളിക്കുന്നത്. സാമന്ത രാജ്യങ്ങൾ പോകാറുണ്ട്. ഇപ്പോ ഒരു വലിയ രാജ്യം, ഒരു വലിയ സാമ്രാജ്യം, ആ സാമ്രാജ്യത്തിൽ പുതിയ ഒരു അധികാരി ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു അധികാര കൈമാറ്റം നടക്കുകയാണ്. അപ്പോൾ അവരുടെ സാമന്ത രാജ്യങ്ങളെയൊക്കെ വിളിക്കും. ഈ സാമ്രാജ്യത്തിന്റെ അധീനതയിൽ വരുന്ന അല്ലെങ്കിൽ ആ ഒരു ആധിപത്യം അംഗീകരിച്ചിട്ടുള്ള രാജ്യങ്ങളെയൊക്കെ. ഇപ്പൊ india സാർക്കിനെ വിളിച്ചത്, അല്ലെങ്കിൽ india ബിംസ്റ്റെക്കിനെ വിളിച്ചത്, india എപ്പോഴും സബ് കോണ്ടിനെന്റിൽ വരുന്ന ശ്രീലങ്ക, ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ india വിളിക്കുന്നതിന്റെ പിന്നിൽ തീർച്ചയായിട്ടും ആ ഒരു മേധാവിത്വ മനോഭാവം കൂടിയുണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് ഒരു സൗഹൃദത്തിന്റെ ഒരു രീതിയാണ്, അല്ലെങ്കിൽ വളരെ അടുത്ത പാർട്ട്ണർഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന രാജ്യങ്ങൾ. ഇപ്പോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അല്ലെങ്കിൽ ക്വാഡിലെ മറ്റ് മെമ്പേഴ്സിനെ trump ക്ഷണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് അകത്തുള്ള ഒരു രീതി മാറും. അവിടെ വരുമ്പോഴേക്കും ഒരു പാർട്ട്ണർഷിപ്പ്, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്നേഴ്സ്, ഇപ്പൊ നമ്മൾ ബന്ധുക്കളെ സുഹൃത്തുക്കളെ വിളിക്കുന്ന പോലെയാകും. ഇപ്പൊ ഏത് രാജ്യത്തിനെ ഏത് കോണ്ടെക്സ്റ്റിൽ വിളിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോ നമ്മളിപ്പോ മാലിദ്വീപിനെ india ക്ഷണിച്ചത് 100% ഉറപ്പാണ് നമ്മുടെ മേധാവിത്വം അടിവരയിടുന്നതിന് വേണ്ടി തന്നെയാണ്. എന്നാൽ അതേ സമയത്ത് നമ്മളിപ്പോൾ ക്ഷണിച്ചത് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റിനെ ആണെങ്കിൽ അത് സൗഹൃദത്തിന്റെ ഭാഗമായിട്ടാണ്. ഇനിയിപ്പോ നമ്മുടെ റിപ്പബ്ലിക് ഡേ പരേഡ് വരും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഗസ്റ്റ് 15 നമ്മുടെ പരേഡുകൾ വരും, അതല്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റെന്തെങ്കിലും സവിശേഷമായിട്ടുള്ള ഒരു സംഭവങ്ങളിൽ നമ്മൾ ലോകരാജ്യത്തെ നേതാക്കളെ വിളിക്കുമ്പോൾ അത് മിക്ക കേസുകളും നമ്മളൊരു മ്യൂച്വൽ റെസ്പെക്റ്റോടുകൂടി അത് ഉറപ്പായും ഒരു സൗഹൃദത്തിന്റെ ഭാഗമായിട്ടായിരിക്കും. എന്നാൽ നമ്മളുമായി ശത്രുതയെ നിൽക്കുന്ന ഒരു രാജ്യത്തിനെ വളരെ പെട്ടെന്ന് ആ സമയത്ത് തന്നെ നമ്മൾ ക്ഷണിക്കണമെങ്കിൽ അത് ആ ക്ഷണം കൊണ്ട് നമ്മൾ രണ്ട് രീതിയിലാണ്. ആ ക്ഷണം അവർ സ്വീകരിച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ മുമ്പോട്ടങ്ങ് പോവാം എന്നുണ്ട്. ഇനി അവരത് തിരസ്കരിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടു, നമുക്ക് ശരിയാക്കാം നമുക്ക് എന്നുള്ള രീതിയിലാവും. അപ്പൊ ശരി അങ്ങനെയാണല്ലേ എന്നുള്ള രീതിയിലേക്ക് മാറും. ഇപ്പൊ അവിടെ ട്രംപിന്റെ ഇൻവിറ്റേഷൻ ഇതിപ്പോ ജപ്പാനോ ഓസ്ട്രേലിയക്കോ ബ്രിട്ടനോ ഫ്രാൻസിനോ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തിനോ ആണെങ്കിൽ പോലും പ്രശ്നമില്ല. ഇത് xi ജിൻപിങ്ങിനാണ് പോയിരിക്കുന്നതെങ്കിൽ അത് നമ്മൾ ഈ പറഞ്ഞ രണ്ടാമത്തെ കാറ്റഗറിയാണ്. സ്വീകരിച്ചാൽ നമുക്ക് ഒരുവിധമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോവാം. ഇനി അതല്ല തിരസ്കരിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം ഞാനുമായിട്ട് നിങ്ങൾക്ക് സഹകരിക്കാൻ വിമുഖതയുണ്ട് എന്നാണ്. എന്നാൽ ശരി നമുക്ക് നോക്കാം എന്നുള്ള രീതിയിലുമാകാം. സോ എന്താണ് ട്രംപിന്റെ മനസ്സിലൂടെ പോകണമെന്നുള്ളത് അദ്ദേഹത്തിനെ അറിയുള്ളൂ. വാർത്ത ശരിയാണെങ്കിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.